എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു സ്വാഗതം. Kannur University SC ST PWBD വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള സ്പെഷ്യൽ അലോട്ട്മെൻറ്റിൻ്റെ റിസൾട്ട് ഇന്ന് പ്രസിദ്ധീകരിക്കും. വിശദമായ അപ്ഡേറ്റിലേക്ക് തന്നെ കടക്കാം. ആദ്യമായി ടീച്ചർ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് നോട്ടിഫിക്കേഷൻ ബെല്ലിലേക്കുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട്, തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രധാനം അറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. കണ്ണൂർ യൂണിവേഴ്സിറ്റി ഡിഗ്രി പ്രവേശനവുമായി ബന്ധപ്പെട്ടുള്ള FYUGP, SC, ST, PWBD വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള സ്പെഷ്യൽ അലോട്ട്മെൻറ്റ് റിസൾട്ട് ഇന്ന് പ്രസിദ്ധീകരിക്കും. ഇന്ന് വൈകുന്നേരം 7 മണിയോടെ വിദ്യാർത്ഥികൾക്ക് ലഭ്യമാകും. യൂണിവേഴ്സിറ്റി സീറ്റ് റിസൾട്ട് എങ്ങനെ ചെക്ക് ചെയ്യാൻ നോക്കാം. ഇതിനെ നിങ്ങൾ Kannur admission.kannuruniversity.ac.in എന്ന വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക. admission.kannuruniversity.ac.in, admission.kannuruniversity.ac.in, admission.kannuruniversity.ac.in എന്ന വെബ്സൈറ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ FYUGP, FYIMP എന്ന് പറഞ്ഞ ലിങ്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ നിങ്ങൾ അവിടെ കയറി കഴിഞ്ഞാൽ റിസൾട്ട് പ്രസിദ്ധീകരിച്ചിട്ടില്ല. റിസൾട്ട് പ്രസിദ്ധീകരിച്ച ശേഷം നിങ്ങൾക്ക് അവിടെ ആപ്ലിക്കേഷൻ നമ്പറും പാസ്വേഡും നൽകി ലോഗിൻ ചെയ്യാനുള്ള ഒരു ഐക്കൺ കാണും. അത് നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഐഡിയും പാസ്വേഡും നൽകി ലോഗിൻ ചെയ്യുന്ന പക്ഷം "Congratulation, you have got allotment" എന്ന് കാണിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചു. "Sorry, you have no allotment" എന്ന് കാണിക്കുവാണെങ്കിൽ തൽക്കാലം നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടില്ല. തീർച്ചയായും ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുക. അപ്പോൾ പുതിയ കാണുന്നതിന് my name founder subscribe for the career. Thanks for watching. Bye.